എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിന്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്നു പറയാൻ പോകുന്നത് ശ്രീ അലക്സാണ്ടർ പുഷ്കിൻ എഴുതിയ ഒരു നാടോടിക്കഥയാണ്. വളരെ കാലം മുൻപ് റഷ്യയിൽ സാൾട്ടൻ എന്നു പേരുള്ള ഒരു രാജാവ് ജീവിച്ചിരുന്നു. പ്രജാക്ഷേമ തൽപരനും സാഹസികനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വിവാഹപ്രായമായി. ധനികരുടെയും രാജാക്കന്മാരുടെയും മക്കൾക്ക് വേണ്ടി പലരും വിവാഹാലോചനയുമായി കൊട്ടാരത്തിലെത്തി. എന്നാൽ അതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഗ്രാമീണയായ ഒരു ശാലീന സുന്ദരിയെ വിവാഹം കഴിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. മനസ്സിനിണങ്ങിയ പെൺകുട്ടിയെ തേടി രാജാവ് ഗ്രാമങ്ങളിലേക്കിറങ്ങി. പലയിടത്തും അലഞ്ഞു നടന്ന് അദ്ദേഹം ഒരു കുടിലിനു മുന്നിലെത്തി. അവിടെ മൂന്ന് പെൺകുട്ടികളെ അദ്ദേഹം കണ്ടു. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ മൂത്ത രണ്ട് പെൺകുട്ടികളും ഓടിയിറങ്ങി വന്ന് സ്വീകരിച്ചു. മൂത്ത പെൺകുട്ടി അദ്ദേഹത്തിന്റെ വലതുകൈയിൽ പിടിച്ചു. അതുകണ്ട് രണ്ടാമത്തെ പെൺകുട്ടി ഇടതുകൈയിൽ പിടിച്ചു പറഞ്ഞു, ദയവായി ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ചാലും. ഇളയ പെൺകുട്ടി മാത്രം തൂണിന്റെ മറവിൽ നിന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. മൂത്ത പെൺകുട്ടികളെക്കാൾ സുന്ദരിയാണ് അവളെന്ന് രാജാവിന് ബോധ്യമായി. മൂത്ത പെൺകുട്ടികൾ അദ്ദേഹത്തെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വിരുന്നുമേശയിൽ ലളിതമെങ്കിലും ചില വിഭവങ്ങൾ നിരത്തി വെച്ചിരുന്നു. അവർ വിഭവങ്ങൾ ഓരോന്നായി രാജാവിന് വിളമ്പിക്കൊടുത്ത് അവ കഴിക്കാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചു. യാത്രാക്ഷീണം മൂലം നന്നായി വിശന്നിരുന്നതിനാൽ അവയ്ക്ക് നല്ല രുചി തോന്നി. നിങ്ങളിൽ ആരാണ് ഇവ പാചകം ചെയ്തത്? രാജാവ് തലയുയർത്തി ചോദിച്ചു. ഞാൻ തന്നെയാണ് പ്രഭോ, മൂത്ത മകൾ ലജ്ജയോടെ പറഞ്ഞു. താൻ പാചകം ചെയ്ത ഭക്ഷണം ഇഷ്ടപ്പെട്ട നിലയ്ക്ക് രാജാവ് തന്നെ ഭാര്യയാക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. ഓഹോ, മിടുക്കി! ഇത്ര നന്നായി പാചകം ചെയ്യാനറിയാവുന്നയാളെ ഞാൻ എന്റെ കൊട്ടാരം പാചകക്കാരിയാക്കിയിരിക്കുന്നു. രാജാവിന്റെ വാക്കുകൾ അവളുടെ മുഖത്തെ തിളക്കം കെടുത്തി. അവൾ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് പോയി. അതുകണ്ട് രണ്ടാമത്തെ പെൺകുട്ടിക്ക് പ്രതീക്ഷയേറി. ചേച്ചിയെ പാചകക്കാരിയാക്കിയ സ്ഥിതിക്ക് തനിക്ക് രാജ്ഞി പദവി ഉറച്ചതു തന്നെ എന്നവൾ കണക്കുകൂട്ടി. രാജാവിന് തന്നെക്കുറിച്ച് മതിപ്പ് തോന്നാനായി അവൾ താൻ തന്നെ തുന്നിയ ഒരു പട്ടുതലപ്പാവ് അദ്ദേഹത്തിന് സമ്മാനിച്ചു. അതിലെ ചിത്രപ്പണികൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടെന്ന് ആ മുഖഭാവം വ്യക്തമാക്കി. അത് രണ്ടാമത്തെ പെൺകുട്ടിയെ സന്തോഷിപ്പിച്ചു. ഒന്നാന്തരം ചിത്രവേലകൾ തന്നെ ഇത്. ഈ തലപ്പാവ് തുന്നിയുണ്ടാക്കിയത് ആരാണ്? രാജാവ് തിരക്കി.
അതു ഞാൻ തന്നെ തുന്നിയതാണ് പ്രഭോ. ഇത്തരം നൂറുകണക്കിന് തലപ്പാവുകളും പട്ടുതുവാലകളും എൻ്റെ പക്കലുണ്ട്. രണ്ടാമത്തെ പെൺകുട്ടി ലജ്ജ കൊണ്ട് മുഖം കുനിച്ചു. നന്നായിട്ടുണ്ട്. ഇത്രയും നന്നായി തുന്നാനറിയാവുന്ന നിന്നെ ഞാൻ എൻ്റെ കൊട്ടാരം തുന്നൽക്കാരിയാക്കുന്നു, രാജാവ് പറഞ്ഞു. അതു കേട്ട് രണ്ടാമത്തെ പെൺകുട്ടിയും നിരാശയിലായി. അവൾ മുഖം വീർപ്പിച്ചു നിന്നു. പ്രഭോ, അങ്ങ് എൻ്റെ ചേച്ചിയെ പാചകക്കാരിയും എന്നെ തുന്നൽക്കാരിയുമാക്കിയിരിക്കുന്നു. ഇനി അങ്ങ് ആരെയാണ് പട്ടമഹിഷിയാക്കാൻ ഉദ്ദേശിക്കുന്നത്? അവൾ ചോദിച്ചു. അതിനെന്താ സംശയം? ഞാൻ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി എൻ്റെ കൺവെട്ടത്തു തന്നെയുണ്ടല്ലോ. ഇതും പറഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് ചെന്ന് തൂണിന്റെ മറവിൽ ഒളിച്ചു നിന്നിരുന്ന ഇളയ പെൺകുട്ടിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. രണ്ടാമത്തെ പെൺകുട്ടി കേൾക്കെ അദ്ദേഹം ചോദിച്ചു, പറയൂ, എന്റെ ഭാര്യയാകാൻ നിനക്കിഷ്ടമല്ലേ? അപ്രതീക്ഷിതമായ ആ ചോദ്യം കേട്ട് അവളൊന്ന് പതറി. ദരിദ്രയായ തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത് സാക്ഷാൽ മഹാരാജാവാണ്. അദ്ദേഹമാണെങ്കിൽ സുമുഖനും സുന്ദരനും സമർത്ഥനും. പിന്നെ ആലോചിക്കാൻ എന്തിരിക്കുന്നു? അവൾ ലജ്ജിച്ചു തലതാഴ്ത്തി നിന്നു. ആ മൗനം സമ്മതമായി കണ്ട് രാജാവ് സന്തോഷിച്ചു. അധികം വൈകാതെ അവരുടെ വിവാഹം നടന്നു. എന്നാൽ മൂത്ത ജ്യേഷ്ഠത്തിമാർക്ക് അവളോട് കടുത്ത അസൂയയുണ്ടാവാൻ ഇതു കാരണമായി. തങ്ങൾ ആഗ്രഹിച്ച സൗഭാഗ്യങ്ങളാണല്ലോ അവൾ തട്ടിയെടുത്തത്. ഏതായാലും കൊട്ടാരം പാചകക്കാരിയും തുന്നൽക്കാരിയുമായി ജോലി കിട്ടിയ സ്ഥിതിക്ക് രാജാവിനോടൊപ്പം കൊട്ടാരത്തിലേക്ക് പോവുകയും തരം കിട്ടുമ്പോൾ അനുജത്തിയെ വധിക്കുകയും ചെയ്യാമെന്ന് അവർ പദ്ധതിയിട്ടു. കൊട്ടാരത്തിലേക്കുള്ള അവരുടെ വരവിനെ രാജാവും അനുകൂലിച്ചു. പിറ്റേന്നു തന്നെ അവർ കൊട്ടാരത്തിലേക്ക് മടങ്ങി. മൂത്ത പെൺകുട്ടികൾക്ക് യഥാക്രമം അടുക്കളയിലും തുന്നൽശാലയിലും കിടക്കാനിടം ലഭിച്ചപ്പോൾ ഇളയവൾ രാജാവിനൊപ്പം അന്തഃപുരത്തിൽ സുഖവാസം തുടങ്ങി. ഇത് ജ്യേഷ്ഠത്തിമാരുടെ അസൂയ ഇരട്ടിപ്പിച്ചു. എങ്ങനെയെങ്കിലും രാജാവിനെയും ഇളയ പെൺകുട്ടിയെയും തമ്മിലകറ്റാൻ അവർ തലപുകഞ്ഞാലോചിച്ചു. ഇടയ്ക്കെല്ലാം ഇളയ പെൺകുട്ടി ജ്യേഷ്ഠത്തിമാരെ കാണാൻ ശ്രമിച്ചെങ്കിലും അവരവളെ കണ്ട ഭാവം നടിച്ചില്ല. അതിനിടെ ഇളയ പെൺകുട്ടി ഗർഭിണിയായി. ആ വാർത്ത ജ്യേഷ്ഠത്തിമാരെ പരിഭ്രമിപ്പിച്ചു. രാജാവാകട്ടെ അത് കേട്ട് ഏറെ സന്തോഷിച്ചു. അദ്ദേഹം ഭാര്യയെ ശ്രദ്ധയോടെ ശുശ്രൂഷിച്ചു. ഗർഭം 8 മാസത്തോളമായതും ശത്രു സൈന്യത്തെ അമർച്ച ചെയ്യാനായി അദ്ദേഹത്തിന് ദൂരെയുള്ള ഒരു രാജ്യത്തേക്ക് പോകേണ്ടതായി വന്നു.
രാജ്ഞിയെ ആ അവസ്ഥയിൽ ഉപേക്ഷിച്ചു പോകുന്നതിൽ അദ്ദേഹത്തിന് തെല്ലും മനസ്സുണ്ടായിരുന്നില്ല. എന്നാൽ വ്യക്തിപരമായ പ്രയാസങ്ങളെക്കാൾ പ്രധാനം രാജ്യസുരക്ഷയാണെന്നറിയാവുന്ന അദ്ദേഹം യാത്രയ്ക്കൊരുങ്ങി. അദ്ദേഹം ഇളയ പെൺകുട്ടിയെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: പ്രിയേ, എനിക്ക് പോകാതിരിക്കാനാവില്ല. ഞാൻ ദൂരദേശത്താണെങ്കിലും മനസ്സുകൊണ്ട് നിന്റെ സമീപത്തു തന്നെയുണ്ടാവും. നമ്മുടെ കുഞ്ഞ് പിറന്നാലുടൻ ആ സന്തോഷവാർത്ത എന്റെ വിശ്വസ്ത ഭൃത്യൻ അറിയിച്ചുകൊള്ളും. നീ ഒട്ടും വിഷമിക്കാതെ കഴിയുക. ദൈവം നിനക്കും നമ്മുടെ മകനും ഒരാപത്തും വരുത്തില്ല. ഇളയ പെൺകുട്ടി അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് മൗനാനുവാദം നൽകി. രാജാവ് തന്റെ കുതിരപ്പുറത്ത് കയറി അന്യദേശത്തേക്ക് യാത്രയായി. താമസിയാതെ ഇളയ പെൺകുട്ടി തേജസ്വിയായ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. അവളും രാജാവും ചേർന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്ന ഗ്വിഡൻ എന്ന പേര് കുട്ടിക്കിട്ടു. അനന്തരം വിശ്വസ്ത ഭൃത്യനെ വിളിച്ച് രാജാവിനുള്ള സന്ദേശം കൊടുത്തയച്ചു. അതിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു: പ്രിയനെ, അങ്ങേക്ക് ഒരു മിടുമിടുക്കൻ മകൻ പിറന്നിരിക്കുന്നു. അങ്ങയെ ഒപ്പിയെടുത്തതുപോലെയുണ്ട് അവന്റെ മുഖം. അങ്ങയെ എത്രയും വേഗം കണ്ടുമുട്ടാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഭൃത്യൻ സന്ദേശവുമായി പുറപ്പെടുന്നത് ജ്യേഷ്ഠത്തിമാർ കണ്ടിരുന്നു. പുത്രൻ പിറന്ന വിവരം രാജാവ് അറിയരുതെന്ന് നിശ്ചയിച്ച അവർ ബഞ്ചാരിക എന്ന ദുർമന്ത്രവാദിനിയുടെ സഹായം തേടി. അവർ അവളോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. എല്ലാം കേട്ട ശേഷം ദുർമന്ത്രവാദിനി അവരെ സമാധാനിപ്പിച്ചു. നിങ്ങൾ വിഷമിക്കാതെ മടങ്ങിപ്പോയിക്കൊള്ളൂ. രാജ്ഞിയുടെ സന്ദേശം ഇതേപടി രാജാവിന്റെ അടുത്തെത്തില്ല. അതിനുള്ള വഴി എനിക്കറിയാം. ദുർമന്ത്രവാദിനിയുടെ വാക്ക് വിശ്വസിച്ച് ജ്യേഷ്ഠത്തിമാർ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇതേ സമയം ദുർമന്ത്രവാദിനി ആകാശമാർഗം സഞ്ചരിച്ച് രാജാവിന്റെ വിശ്വസ്ത ഭൃത്യനെ തട്ടിയെടുത്ത് കത്ത് കീറിയെറിഞ്ഞു. അതിനുശേഷം തന്റെ അനുയായിയെ ഭൃത്യന്റെ രൂപത്തിൽ പുതിയ സന്ദേശവുമായി അവൾ പറഞ്ഞയച്ചു. ആ കപടഭൃത്യൻ രാജാവിനെ കണ്ട് ഇങ്ങനെ പറഞ്ഞു: മഹാരാജാവേ, വണക്കം. കഴിഞ്ഞ രാത്രി മഹാരാജ്ഞി തിരുവയറൊഴിഞ്ഞിരിക്കുന്നു. അതെയോ? എങ്കിൽ വേഗം പറയൂ, എനിക്ക് പിറന്നത് മിടുക്കനായ ആൺകുഞ്ഞാണോ സുന്ദരിയായ പെൺകുഞ്ഞാണോ? രാജാവിന് അതറിയാൻ തിടുക്കമായി. ഭൃത്യൻ സങ്കടം നടിച്ചു പറഞ്ഞു: അത് പറയാൻ എനിക്ക് വിഷമമുണ്ട്. എങ്കിലും സത്യം അങ്ങേ ധരിപ്പിക്കാതിരിക്കുന്നതെങ്ങനെ? രാജ്ഞിക്ക് ജനിച്ച കുഞ്ഞ് നിർഭാഗ്യവശാൽ ആണോ പെണ്ണോ അല്ല, പക്ഷിയോ മൃഗമോ എലിയോ തവളയോ അല്ല. പിന്നെ? രാജാവിന്റെ തൊണ്ടയിടറി.
ഇന്നതെന്ന് പറയാനാവാത്ത ഒരു വിചിത്ര ജീവിയെയാണ് രാജ്ഞി പ്രസവിച്ചത്, ഭൃത്യൻ പറഞ്ഞു. രാജാവിന്റെ സ്വപ്നങ്ങൾ തകർത്ത് തരിപ്പണമാക്കി ആ വാർത്ത. അദ്ദേഹം കുറച്ചുനേരം ആലോചിച്ച ശേഷം മറുസന്ദേശം എഴുതി ഭൃത്യൻ വശം രാജ്ഞിക്ക് കൊടുത്തയച്ചു. ദുർമന്ത്രവാദിനിയുടെ അനുയായിയായ ഭൃത്യൻ ആ സന്ദേശം ജ്യേഷ്ഠത്തിമാർക്ക് എത്തിച്ചു കൊടുത്തു. അവരത് തുറന്നു വായിച്ചു. പ്രിയേ, ഒട്ടും മംഗളകരമല്ല നമ്മുടെ മകനെപ്പറ്റി ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ. ഇതിലെന്തോ ചതി നടന്നതായി ഞാൻ സംശയിക്കുന്നു. നീ ഏതായാലും നമ്മുടെ മകനെ നന്നായി വളർത്തുക. ഏതു രൂപം അവനുണ്ടായാലും നമ്മുടെ മകൻ തന്നെയല്ലേ. ഞാൻ തിരിച്ചെത്തുന്നതുവരെ അവന് പ്രതികൂലമായ ഒരു തീരുമാനവും നീ എടുക്കരുത്. അത് വായിച്ച് ജ്യേഷ്ഠത്തിമാർ ഊറിച്ചിരിച്ചു. അവരാ സന്ദേശം തുണ്ടുതുണ്ടാക്കി പറത്തി. ഭൃത്യന്റെ കൈവശം പുതിയൊരു സന്ദേശം എഴുതി രാജാവിന്റെ കള്ളൊപ്പിട്ട് കൊടുത്തയച്ചു. അയാൾ അതുമായി കൊട്ടാരത്തിലെത്തി മന്ത്രിയെ ഏൽപ്പിച്ചു. രാജ്യസന്ദേശമാണെന്നറിഞ്ഞപ്പോൾ മന്ത്രി ആകാംക്ഷയോടെ തുറന്നു വായിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, എനിക്കൊരു മകൻ പിറന്നെങ്കിലും അതെന്നെ ഒട്ടും സന്തോഷിപ്പിക്കുന്നില്ല. അവനും രാജ്ഞിയും കൊട്ടാരത്തിൽ വളരുന്നത് രാജ്യത്തിനു തന്നെ ദോഷം വരുത്തിവെക്കും. അതുകൊണ്ട് ഈ സന്ദേശം ലഭിച്ചാലുടൻ നിങ്ങൾ അവരെ വലിയൊരു വീപ്പയിലാക്കി കടലിലൊഴുക്കണം. രാജാവിന്റെ വിചിത്രമായ കൽപ്പന മന്ത്രിയെ അമ്പരപ്പിച്ചെങ്കിലും അത് വൈകാതെ നടപ്പായി. രാജ്ഞിയും മകനും വീപ്പയ്ക്കുള്ളിലായി. കടൽത്തിരകളിൽ അത് ഒഴുകി നടന്നു. വീപ്പയ്ക്കുള്ളിൽ കിടന്ന് ഗ്യുഡൻ രാജകുമാരൻ അനുനിമിഷം വളരാൻ തുടങ്ങി. അധികം കഴിയും മുമ്പേ കുമാരൻ മിടുക്കൻ യുവാവായി. തങ്ങളുടെ ഭാവിയെക്കുറിച്ചോർത്ത് ആധിപൂണ്ട അമ്മയെ അവൻ സമാധാനിപ്പിച്ചു. പിന്നെ നെഞ്ചത്തു കൈവച്ച് തിരകളുടെ ദേവനെ വിളിച്ച് പ്രാർത്ഥിച്ചു. തിരകളുടെ അധിപനായ ദൈവമേ, നിരപരാധികളായ ഞങ്ങൾ അങ്ങയെ അഭയം തേടിയിരിക്കുകയാണ്. തിരകളിൽപ്പെട്ട് ദുർമരണം പ്രാപിക്കാനാണ് ഞങ്ങളുടെ തലവരെയെങ്കിൽ അങ്ങനെയാവട്ടെ. ഞങ്ങളിൽ അങ്ങയ്ക്ക് അല്പമെങ്കിലും കരുണ തോന്നുന്ന പക്ഷം അപായമൊന്നും കൂടാതെ കരയ്ക്കെത്തിച്ചാലും. തിരകളുടെ ദേവൻ കരുണാർദ്രമായ ഈ വാക്കുകൾ കേട്ടു. രാജകുമാരനോടും മാതാവിനോടും അദ്ദേഹത്തിന് കരുണ തോന്നി. അവരെ തിരക്കൈകളാൽ അമ്മാനമാട്ടി വിജനമായ ഒരു കരയിലെത്തിച്ചു. വീപ്പ കടലോരത്ത് കിടന്ന ഒരു പാറക്കല്ലിടിച്ച് തകർന്നു. ഭാഗ്യവശാൽ അവർ അപകടമൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. ജനവാസമില്ലാത്ത ഒരു ദ്വീപായിരുന്നു അത്. അമ്മയെ കരയിൽ ഒരിടത്തിരുത്തി ഗ്യുഡൻ രാജകുമാരൻ അമ്പും വില്ലുമായി കാഴ്ചകൾ കാണാനിറങ്ങി. കടലോരത്തുകൂടി കുറേ ദൂരം നടന്നപ്പോൾ രാജകുമാരൻ ദയനീയമായ ഒരു കാഴ്ച കണ്ടു. ഒരു വെള്ള അരയന്നത്തെ ക്രൂരനായ ഒരു കഴുകൻ കൊത്തിക്കൊല്ലാൻ നോക്കുന്നു. കഴുകന്റെ തുടർച്ചയായ കൊത്തുകളേറ്റ് അരയന്നത്തിന്റെ ദേഹം പലയിടത്തും മുറിഞ്ഞിരുന്നു. രാജകുമാരന് അരയന്നത്തോട് സഹതാപം തോന്നി. അവൻ തന്റെ അമ്പയച്ച് കഴുകനെ കൊന്നു. ശത്രുവിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തോടെ അരയന്നം കുമാരന്റെ അടുത്തു വന്ന് പറഞ്ഞു, കുമാര, അങ്ങ് എന്നോട് കാണിച്ച കാരുണ്യത്തിന് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എന്തായാലും മരിക്കും വരെ ഞാനത് മറക്കില്ല. ഇന്നു മുതൽ ഞാൻ എന്നും അങ്ങയുടെ സേവകനായിരിക്കും. ആപൽഘട്ടങ്ങളിലെല്ലാം അങ്ങയ്ക്ക് എന്റെ സഹായം പ്രതീക്ഷിക്കാം. അരയന്നം ചിറക് വിരുത്തി പറന്നകന്നു. കുമാരൻ അമ്മയുടെ അടുത്തേക്ക് മടങ്ങിപ്പോന്നു. അന്നു രാത്രി അവർ കടലോരത്ത് തന്നെ കിടന്നുറങ്ങി. പിറ്റേന്നു രാവിലെ ഉണർന്നപ്പോൾ അവിടെ ഒരു അത്ഭുതം ദൃശ്യമായി. തലേന്ന് വരെ ശൂന്യമായി കിടന്ന ആ കടൽ തീരത്ത് മാനം മുട്ടുന്ന കൊട്ടാരം ഉയർന്നിരിക്കുന്നു. എല്ലാ സൗകര്യങ്ങളുമുള്ള ആ കൊട്ടാരത്തിൽ നിറയെ ഭൃത്യന്മാരും പരിചാരികമാരും ഉണ്ടായിരുന്നു. ചുറ്റും നിറയെ വീടുകളും എണ്ണമറ്റ പ്രജകളെയും കണ്ടപ്പോൾ അവരുടെ അത്ഭുതം വർദ്ധിച്ചു. രാജകുമാരനും മാതാവും ഇതെല്ലാം കണ്ട് അന്തിച്ചു നിൽക്കെ പ്രജകൾ അവർക്ക് ചുറ്റും ഓടിയെത്തി വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ രാജ്ഞി നീണാൾ വാഴട്ടെ, ഞങ്ങളുടെ ഗിഡൻ രാജകുമാരൻ നീണാൾ വാഴട്ടെ. അവർ കുമാരനെയും രാജ്ഞിയെയും അന്നാട്ടിലെ ഭരണകർത്താക്കളായി വാഴിച്ചു. അന്നു മുതൽ കുമാരന്റെയും രാജ്ഞിയുടെയും താമസം ആ കൊട്ടാരത്തിലായി. കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെ അവർക്ക് തോന്നി. ദിവ്യശക്തിയുള്ള വെള്ളയരയന്നമാണ് ഈ അത്ഭുതങ്ങൾക്ക് പിന്നിലെന്ന് അവർ അറിഞ്ഞതേയില്ല. അതിനിടയിൽ തന്റെ ദുരന്തകഥ രാജ്ഞി കുമാരന് വിശദീകരിച്ചു കൊടുത്തു. പ്രബലനായ സാർ രാജാവിന്റെ മകനാണ് താനെന്ന അറിവ് അവനെ ആവേശം കൊള്ളിച്ചു. അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ നാളെ തന്നെ നാടുവിട്ടു പോവുകയാണ്. അച്ഛനെ കണ്ടെത്തിയിട്ടേ ഞാനിനി തിരിച്ചു വരൂ. അതുവരെ അമ്മ രാജ്യകാര്യങ്ങൾ നോക്കി കൊട്ടാരത്തിൽ തന്നെ കഴിയണം. രാജ്ഞി മകനെ യാത്രയയച്ചു. ഒരാവേശത്തിന് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിയെങ്കിലും പിതാവ് എവിടെയുണ്ടെന്നോ അങ്ങോട്ടുള്ള വഴിയേതെന്നോ രാജകുമാരന് നിശ്ചയമുണ്ടായിരുന്നില്ല. അവൻ വിഷമിച്ചു നിൽക്കെ വെള്ളാരയന്നം പറന്നെത്തി കുമാരനോട് പറഞ്ഞു, കുമാര, അങ്ങയുടെ പിതാവ് വിദൂരമായ രാജ്യത്താണുള്ളത്. മനുഷ്യരൂപത്തിൽ അങ്ങയ്ക്ക് അവിടെ പ്രവേശിക്കാനാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങയെ ഒരു പ്രാണിയാക്കി മാറ്റാം. അപ്പോൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പിതാവിന്റെ കൊട്ടാരത്തിൽ പോയി അദ്ദേഹത്തെ കണ്ടുവരാം. കുമാരൻ ആഗ്രഹിക്കുമ്പോൾ മനുഷ്യരൂപം തിരിച്ചെടുക്കുകയുമാവാം.
അരയന്നം ഒരു മന്ത്രം ചൊല്ലി കുമാരനെ ഒരു വണ്ടാക്കി മാറ്റി. അരയന്നം നിർദ്ദേശിച്ച വഴികളിലൂടെ പറന്ന് അവൻ പിതാവിന്റെ കൊട്ടാരത്തിലെത്തി. താൻ ജനിച്ച ശേഷം ആദ്യമായാണ് പിതാവിനെ നേരിൽ കാണുന്നതെന്ന് ഓർത്തപ്പോൾ അവന് സന്തോഷമായി. അതേസമയം പിതാവ് തന്നെ തിരിച്ചറിയാത്തതിൽ വിഷമവും തോന്നി. 3 തവണയാണ് കുമാരൻ പിതാവിന്റെ കൊട്ടാരത്തിൽ സന്ദർശനം നടത്തിയത്. അപ്പോഴെല്ലാം കൊട്ടാരത്തിലെ മന്ത്രവാദികൾ നടത്തിയ സ്വകാര്യ സംഭാഷണങ്ങൾ അവൻ ശ്രദ്ധിച്ചു. പ്രാണിയുടെ രൂപത്തിലായതിനാൽ ആർക്കും അവനെ കണ്ടെത്താനുമായില്ല. ഓരോ സന്ദർശനത്തിലും രാജകുമാരൻ കേട്ട അത്ഭുതങ്ങൾ ഇവയാണ്. ഗായകനായ ഒരണ്ണാൻ സ്വർണക്കായകൾ കടിച്ചു പൊട്ടിച്ചപ്പോൾ അവയിൽ നിന്ന് രത്നങ്ങൾ പുറത്തു ചാടി. ദുർമന്ത്രവാദിയായ വയസ്സൻ ചെർണോമറിന്റെ നേതൃത്വത്തിൽ 33 പടയാളികൾ കടലിൽ നിന്ന് ഉയർന്നു വന്നു. ലോകത്ത് നാളിതുവരെ ഉണ്ടാകാത്ത ഒരു സുന്ദരി രാജകുമാരി ഭൂമി പിളർന്ന് പുറത്തു വന്നു. രാജകുമാരൻ മടങ്ങിവന്ന് ഈ അത്ഭുതങ്ങളെക്കുറിച്ച് വെള്ള അരയന്നത്തോട് പറഞ്ഞു. അരയന്നം കുമാരനെ തന്റെ പുറത്തു കയറ്റി ആദ്യം ഗായകൻ അണ്ണാന്റെയും പിന്നെ ചെർണോമറിന്റെയും അടുത്തെത്തിച്ചു. അവൻ അവരുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും അവരിൽ നിന്ന് വിലയേറിയ സമ്മാനങ്ങൾ വാങ്ങി മടങ്ങുകയും ചെയ്തു. അരയന്നം പിന്നീട് അവനെ കൊണ്ടുപോയത് സുന്ദരിയായ രാജകുമാരിയുടെ അടുത്താണ്. ആ അഭൗമ സൗന്ദര്യം അവനെ ഹരം പിടിപ്പിച്ചു. അവൾക്കും ഒറ്റനോട്ടത്തിൽ തന്നെ രാജകുമാരനെ ഇഷ്ടമായി. അരയന്നം അവരെ രണ്ടുപേരെയും രാജ്ഞിയുടെ അടുത്തെത്തിച്ചു. രാജ്ഞി തന്നെ മുൻകൈയെടുത്ത് അവരുടെ വിവാഹം ആർഭാടമായി നടത്തിക്കൊടുത്തു. രാജകുമാരന്റെയും രാജകുമാരിയുടെയും വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനെത്തിയ വ്യാപാരികളിൽ ചിലർ മടക്കയാത്രയിൽ സാൾട്ടൻ രാജാവിന്റെ കൊട്ടാരത്തിലുമെത്തി. രാജകുമാരന്റെ വിവാഹത്തെക്കുറിച്ചും കടലോരത്തെ അത്ഭുത കൊട്ടാരത്തെക്കുറിച്ചുമൊക്കെ അവർ രാജാവിന് വിശദീകരിച്ചു കൊടുത്തു. അതെല്ലാം കേട്ടപ്പോൾ തനിക്കും ആ രാജ്യം സന്ദർശിക്കണമെന്ന് രാജാവിന് തോന്നി. 3 കപ്പലുകളിൽ വിലയേറിയ ചരക്കുകൾ നിറച്ച് രാജാവ് ആ കൊട്ടാരത്തിലെത്തി. രാജകുമാരനെയും രാജകുമാരിയെയും കണ്ട് അത്ഭുതപ്പെട്ട രാജാവ് ഒടുവിൽ രാജ്ഞിയെ കണ്ട് ഞെട്ടി. വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് നഷ്ടപ്പെട്ട ഭാര്യയാണതെന്നറിഞ്ഞ് അദ്ദേഹം സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞു. രാജകുമാരൻ തന്റെ മകനാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ അദ്ദേഹം അവനെ മാറോട് ചേർത്ത് അനുഗ്രഹിച്ചു. അപ്പോൾ രാജകുമാരി പിതാവിന്റെ കാൽക്കൽ വീണ് അനുഗ്രഹം തേടി. അദ്ദേഹം അവളെയും ആശംസകൾ കൊണ്ട് മൂടി. ഇതുവരെയുണ്ടായ ദുരവസ്ഥകൾക്ക് കാരണക്കാരായ ജ്യേഷ്ഠത്തിമാരെയും ദുർമന്ത്രവാദിനിയെയും രാജാവ് ശിക്ഷിച്ചു. തുടർന്നുള്ള കാലം അവർ സന്തോഷത്തോടെ ജീവിതം തുടർന്നു. വെള്ള അരയന്നം ഊണിലും ഉറക്കത്തിലും രാജകുമാരനൊപ്പം തന്നെ കഴിഞ്ഞു.